എല്ലാവർക്കും നമസ്കാരം. ജീവിതം യാത്രയാണ്. ഈ യാത്രയിൽ മടുത്തു പോകാതെ പ്രാർത്ഥിക്കണം. ദൈവം നിശ്ചയമായും വഴി നടത്തും. ഇതൊരു നോമ്പുകാലമാണ്. പ്രാർത്ഥന സംസാരമാണ്. നമ്മുടെ കർത്താവിനോട് കൂടുതൽ സംസാരിക്കുവാനായി നമുക്ക് കിട്ടുന്ന അവസരമാണ് ഓരോ നോമ്പും. എഡ്വിൻ ഹാർവി എഴുതുന്നുണ്ട്, a day without prayer is a a day without blessing, and a life without prayer is a life without power. ഓരോ ദിവസവും അനുഗ്രഹപ്രദമാകണമെങ്കിൽ ദൈവസന്നിധിയിൽ നാം മുട്ടുകുത്തണം. പ്രാർത്ഥിക്കുന്ന ജീവിതം ദൈവസന്നിധിയിൽ നിന്ന് കരുത്ത് പ്രാപിക്കും. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം നടക്കുന്ന കാലം, ബ്രിട്ടീഷ് സൈന്യം ഫിലാഡൽഫിയയിലേക്ക് ഇരച്ചു കയറുകയാണ്. കൊടിയ ശൈത്യം. അമേരിക്കൻ സൈനികർ മിക്കവരും രോഗത്തിൻ്റെ പിടിയിൽ, ഒപ്പം പട്ടിണിയും. സങ്കടത്തിൻ്റെ താഴ്വരയിലൂടെ ആ നാടും മനുഷ്യരും സൈന്യവും കടന്നു പോകുകയാണ്. എല്ലാവരും മനസ്സുകൊണ്ട് വിധിയെഴുതി പരാജയപ്പെട്ടു കഴിഞ്ഞുവെന്ന്. ആ സമയത്ത് ഒരു കർഷകൻ തൻ്റെ കാർഷിക ഭൂമിയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു കുതിരയെ മരത്തിൽ കെട്ടിയിരിക്കുന്നത് കണ്ടു. അതാരുടെയാണെന്നറിയാൻ അദ്ദേഹം നാലു വശത്തേക്ക് നോക്കി. കുറച്ച് ദൂരേക്ക് ചെന്നപ്പോൾ ഒരു മനുഷ്യൻ മുട്ടുകുത്തി നിന്ന് കണ്ണുനീരോടെ സർവ്വതും മറന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. അത് മറ്റാരുമല്ല, ജനറൽ വാഷിങ്ടൺ ആയിരുന്നു. ആ കർഷകൻ വീട്ടിൽ ചെന്നിട്ട് ഭാര്യയോട് പറഞ്ഞു, ഡി, അമേരിക്ക ഈ സമരത്തിൽ, ഈ യുദ്ധത്തിൽ പരാജയപ്പെടില്ല. അതെന്താ സാഹചര്യം വളരെ മോശമായിട്ടും അങ്ങിങ്ങനെ പറയുന്നത്? അവരെ നയിക്കാൻ പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യനുണ്ട്, നിശ്ചയമായും ജയിച്ചിരിക്കും. പ്രിയമുള്ളവരെ, അമേരിക്കയുടെ ആദ്യ പ്രസിഡന്റായ ജോർജ് വാഷിങ്ടൺ ആയിരുന്നു ആ പ്രാർത്ഥന മനുഷ്യൻ. പരാജയത്തിൻ്റെ താഴ്വരകളിൽ നിന്ന് തൻ്റെ സൈന്യത്തെയും ജനത്തെയും രക്ഷിക്കാൻ ആ മനുഷ്യൻ കണ്ടെത്തിയ ഏറ്റവും വലിയ മാർഗം പ്രാർത്ഥനയായിരുന്നു.
ആ സൈന്യം കരുത്ത് തിരികെ ആർജിച്ചു. ആ യുദ്ധത്തിൽ അവർ ജയിച്ചു. പ്രിയമുള്ളവരെ, ഈ ലോക ജീവിതയാത്രയിൽ ഒത്തിരി യുദ്ധങ്ങൾ, പ്രതിസന്ധികൾ നമുക്ക് നേരിടേണ്ടതായിട്ടുണ്ട്. തകർന്നു പോകാതിരിക്കാൻ, തളർന്നു പോകാതിരിക്കാൻ, തോൽക്കാതിരിക്കാൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കണം. കർത്താവ് തൻ്റെ ബലം നമ്മെ ധരിപ്പിക്കും. തൻ്റെ കൃപ കൊണ്ട് നമ്മെ പൊതിയും, നമ്മെ അനുഗ്രഹിക്കും. റിബെക്ക സ്മോൾ എഴുതുന്നു, It is true that a prayer that comes from the heart can move mountains. It increases your faith and bring you closer to God. മഹാപർവ്വതത്തെ പോലും നിന്റെ വഴികളിൽ നിന്ന് നീക്കുവാൻ ശക്തമായ പ്രാർത്ഥനയ്ക്ക് സാധിക്കും. മാക്സിം ലഗൈസിന്റെ വാക്കുകൾ, The best way to change your world is the change your words. ഈ നോമ്പുകാലം നമ്മുടെ വാക്കുകൾ പ്രാർത്ഥനകളാക്കി മാറ്റേണ്ട കാലമാണ്. അങ്ങനെ നമുക്ക് ദൈവത്തോട് കൂടുതൽ അടുക്കാം, ശക്തി പ്രാപിക്കാം, അനുഗ്രഹം പ്രാപിക്കാം, ദൈവകൃപയോടെ മുൻപോട്ട് പോകാം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം ആറാം വാക്യം, നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഈ നോമ്പുകാലം ഒരു കല്ലേറ് ദൂരം മാറിയിരുന്ന് കർത്താവിനോട് സംസാരിക്കുവാൻ, അവൻ്റെ ഇമ്പകരമായ ശബ്ദം കേൾക്കുവാൻ, അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിതത്തെ രൂപീകരിക്കുവാൻ കൃപ ഞങ്ങളിൽ പകരണമേ. പ്രാർത്ഥനയുടെ ശക്തിയെ തിരിച്ചറിഞ്ഞ് അതിനായി വേർതിരിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന, അതിൻ്റെ ഓരോ നിമിഷവും ഞങ്ങൾ അനുഭവിക്കുന്ന സുരക്ഷിതത്വം അത് വളരെ വലുതാണ്. കർത്താവേ, നിന്ദയിൽ നിന്നും പഴിയിൽ നിന്നും ദുഷിയിൽ നിന്നും പരിഹാസത്തിൽ നിന്നും ഞങ്ങളെ അവിടുത്തെ കൃപ വീണ്ടെടുക്കണമേ.
കർത്താവിൻ്റെ കരുണ ഞങ്ങളെ വലയം ചെയ്യണമേ. സ്വർഗസ്ഥനായ പിതാവേ എന്ന് ഹൃദയപൂർവ്വം വിളിച്ച് പ്രാർത്ഥിക്കുവാൻ തക്കവണ്ണം ഞങ്ങൾക്ക് തന്ന വലിയ അവകാശത്തിനായിട്ട് സ്തോത്രം. മടുത്തു പോകാതെ പ്രാർത്ഥിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.